പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ നവീനവാദികൾക്കെതിരെ സജീവമായി പോരാടുകയും സാമൂഹിക മുന്നേറ്റത്തിന് നേതൃത്വം നൽകുകയും ചെയ്ത മഹാമനീഷിയായിരുന്നു പാങ്ങിൽ എ പി അഹമ്മദ് കുട്ടി മുസ്ലിയാർ. ഒരു പുരുഷായുസ് മുഴുവൻ ദീനീ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വിനിയോഗിച്ച ത്യാഗിവര്യനായിരുന്നു അദ്ദേഹം. സമസ്തയുടെ രൂപീകരണം കഴിഞ്ഞ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തൻ്റെ പേര് നിർദ്ദേശിക്കപ്പെട്ടപ്പോൾ വരക്കൽ തങ്ങളെ പ്രസിഡന്റാക്കി ഒഴിഞ്ഞുമാറിയ വിനയ ജീവിതത്തിൻ്റെ പേരാണ് പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ. സമസ്തയുടെ എല്ലാമായിരുന്നു പാങ്ങിലോർ. സമസ്ത രൂപീകരണത്തിനായി ഓടി നടന്നതും പള്ളിയുടെ മൂലയിലിരുന്ന് കിതാബിൽ മാത്രം കണ്ണുനട്ട് പരലോക ചിന്തയിൽ കഴിഞ്ഞിരുന്ന മഹാപണ്ഡിതന്മാരെ കർമ്മരംഗത്തേക്കിറക്കി ഉമ്മത്തിൻ്റെ ഈമാനിന് കവചമൊരുക്കാൻ പ്രേരണ നൽകിയതും പാങ്ങിലോരായിരുന്നു. സമസ്തയുടെ രൂപീകരണവും സമസ്തയെന്ന സംഘടന സംഘടിത ഭാവവുമൊക്കെ പാങ്ങിലോരുടെ സംഭാവന തന്നെ. പാണ്ഡിത്യം കൊണ്ടും പ്രസംഗം കൊണ്ടും കവിത കൊണ്ടും സാഹിത്യം കൊണ്ടും ഗ്രന്ഥരചനകൾ കൊണ്ടും സംഘടനാ പാടവം കൊണ്ടുമെല്ലാം കേരളത്തെ വിസ്മയിപ്പിച്ച പണ്ഡിത നേതൃത്വമായിരുന്നു പാങ്ങിൽ ഉസ്താദ്. വാഗ്വിലാസം കൊണ്ട് കേരളക്കര കീഴടക്കിയ പ്രഭാഷകർ കൂടിയായിരുന്നു പാങ്ങിൽ ഉസ്താദ്. സ്ഫുടമായ ഭാഷകളിൽ ശ്രോതാക്കൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന ഉപമകളിലൂടെ വിഷയം വിശദീകരിച്ചിരുന്ന ഉസ്താദിൻ്റെ പ്രസംഗം കേൾക്കാൻ നാനാ ദിക്കുകളിൽ നിന്നുമുള്ള ആളുകൾ സംഗമിക്കാറുണ്ടായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയെട്ട് ജൂൺ ഇരുപത്തിയൊന്ന് ഹിജ്റ ആയിരത്തി മുന്നൂറ്റി അഞ്ച് ശവ്വാൽ പതിനൊന്ന് വെള്ളിയാഴ്ച പ്രമുഖ സ്വഹാബി വര്യൻ മുഹമ്മദ് ബിൻ മാലിക് ബിൻ ഹബീബുൽ അൻസ്വാരി റളിയല്ലാഹു അൻഹുവിൻ്റെ സന്താന പരമ്പരയിൽപ്പെട്ട നൂറുദ്ദീൻ മകൻ അബ്ദുറഹ്മാൻ മകൻ നൂറുദ്ദീൻ എന്നവരുടെ പുത്രനായി മലപ്പുറം ജില്ലയിലെ കുറുവ പഞ്ചായത്തിലെ പാങ് പ്രദേശത്താണ് ഷെയ്ഖുനയുടെ ജനനം. പഴയടത്ത് വയോട്ടിൽ പോക്കുഹാജിയുടെ പുത്രി തിത്തുവാണ് മാതാവ്. പിതൃസ്വത്തായി കിട്ടിയ വിശാലമായ ഭൂമിയിൽ കൃഷി ചെയ്ത് ജീവിക്കുന്ന മതഭക്തനായിരുന്നു നൂറുദ്ദീൻ. ഐശ്വര്യം വിളയാടുന്ന വയലോലകൾ സാമ്പത്തിക ഭദ്രത നൽകിയിരുന്നു. പച്ചവിരിച്ച നെൽപ്പാടങ്ങളും ജലധാരകളും കൊച്ചു തോടുകളും നിറഞ്ഞ കൃഷിയിടങ്ങളിലെ ജീവിതം നൂറുദ്ദീനെ തികഞ്ഞ മതഭക്തനോടൊപ്പം മികച്ച കർഷകനുമാക്കി.
കൃഷിയിറക്കലും വിളവെടുപ്പുമായി തിരക്കുപിടിച്ച ഭൗതിക ജീവിതത്തിനൊപ്പം മാലയും മൗലിദും മന്ത്രവുമെല്ലാം നിറഞ്ഞ ആത്മീയ അന്തരീക്ഷത്തിലാണ് മകൻ വളർന്നത്. വീട്ടിൽ വെച്ച് തന്നെ അറബി അക്ഷരങ്ങൾ കണ്ടും കേട്ടും വായിച്ചു ശീലിച്ചു. നന്മയുടെ ഉറവിടങ്ങളായിരുന്ന മാതാപിതാക്കളുടെ ശിക്ഷണത്തിൽ വളർന്ന ശൈഖുന ഏഴാം വയസ്സിൽ തന്നെ ഖുർആൻ പഠനം പൂർത്തിയാക്കി. പിന്നെ നാട്ടിലെ ദർസിൽ കൂട്ടുകാർക്കൊപ്പം ഓതാൻ തുടങ്ങി. പതിനാലാം വയസ്സുവരെ പാങ്ങിലെ പള്ളിയിൽ തന്നെയായിരുന്നു. ഒരിക്കൽ വയലിലെ പണിക്കാർക്കുള്ള ഭക്ഷണവുമായി വരുമ്പോൾ കാൽ വഴുതി പാത്രം നിലത്തു വീണു. ഭക്ഷണം മുഴുവൻ തൂവിപ്പോയി. പരിഭ്രാന്തനായ ആ ബാലൻ പിതാവിനെ അഭിമുഖീകരിക്കാൻ രക്ഷപ്പെട്ടത് കാനാഞ്ചേരി ദർസിലേക്കായിരുന്നു. ഒരു പ്രയാണം അവിടെ ആരംഭിക്കുകയായിരുന്നു. അഹമ്മദ് കുട്ടി മുസ്ലിയാരുടെ ജീവിതം പിന്നീട് വിജ്ഞാന തീർത്ഥം തേടിയായിരുന്നു. ഇൽമിൻ്റെ അടിത്തറ ഹൃദയത്തിൽ പാകിയത് കാനാഞ്ചേരിയിലെ ഉസ്താദ് മമ്മൂട്ടി മുസ്ലിയാരായിരുന്നു. പിന്നീട് ഷെയ്ഖ് അലിയത്തൂരിയുടെ, അതായത് കട്ടിലശ്ശേരി അലി മുസ്ലിയാരുടെ ദർസിലെത്തി. പിന്നീട് പണ്ഡിത ജ്യോതിസായ കരിമ്പനക്കൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരുടെ അടുത്തെത്തി. മടത്തൊടിയിൽ കാപ്പാട് മുഹമ്മദ് മുസ്ലിയാരും ഗുരുവാണ്. പിന്നീട് ഉപരിപഠനത്തിനായി ബാക്കിയാത്തുസ്വാലിഹാത്തിലെത്തി. തമിഴ് കേട്ടു പഠിച്ചു. ഉറുദു ഭാഷ കൈകാര്യം ചെയ്യാൻ പഠിച്ചു. ഉറുദു പത്രങ്ങളും പുസ്തകങ്ങളും വായിച്ചു. രാപ്പകലുകൾ ഭേദമന്യേ ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്തു. ബിരുദമെടുത്ത് ബാക്കിയാത്തിനോട് വിട പറഞ്ഞ് എത്തിയത് ലത്തീഫിയ മദ്രസയിലായിരുന്നു. അത്ഭുതപ്പെടുത്തുന്ന ബുദ്ധിശക്തിക്കും വ്യക്തിത്വത്തിനും ഉടമയായിരുന്നു ശൈഖുന. പണ്ഡിതന്മാരുടെയും സാധാരണക്കാരുടെയും ആശാകേന്ദ്രമായിരുന്നു ഉസ്താദ്. മലബാർ സമരകാലത്ത് മാതാപിതാക്കൾ നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാൻ യത്തീംഖാന നിർമ്മിച്ചു. ശൈഖുനയിൽ സാഹചര്യാനുസൃതമായി പ്രവർത്തിക്കുന്ന പണ്ഡിതൻ്റെ എല്ലാ ഗുണമേന്മകളും ഒത്തിണങ്ങിയതായി എല്ലാവർക്കും അനുഭവപ്പെട്ടു. ഹിജ്റ അറുന്നൂറ്റി എഴുപതിൽ താനൂരിലെ വലിയ കുളങ്ങര പള്ളിയിൽ ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുല്ലാഹിൽ ഹലറമിയിൽ നിന്ന് തുടങ്ങി ഉമർ ഖാളി, ഔക്കോയ മുസ്ലിയാർ, ഷെയ്ഖ് അബ്ദുറഹ്മാൻ നഖ്ശബന്ദി, യൂസുഫുൽ ഫൽഫരി, ആമിനുമ്മാനകത്ത് പരീക്കുട്ടി മുസ്ലിയാർ തുടങ്ങിയവരിലൂടെ വളർന്ന് വികസിച്ച താനൂരിൻ്റെ പ്രൗഢമായ വൈജ്ഞാനിക പാരമ്പര്യത്തിന് കാലികമായ വികാസം പ്രദാനം ചെയ്ത നവോത്ഥാന നായകനായിരുന്നു ഷെയ്ഖുന. ഉസ്താദ് നിരവധി രചനകൾ നടത്തിയിട്ടുണ്ട്. പുത്തൻവാദികൾക്കെതിരെ നാവിനെപ്പോലെ തൂലിക ചലിപ്പിച്ച് ലഘുലേഖകളും നോട്ടീസും തയ്യാറാക്കി വിതരണം ചെയ്തു.
പിതാവ് ജീവിച്ചിരുന്ന കാലത്ത് പിതാവ് സന്നിഹിതനാവുന്ന ജുമുഅ ജമാഅത്തുകളുടെ സമയത്ത് പിതാവിനോടുള്ള ആദരവ് കാരണം പാങ്ങിൽ ഉസ്താദ് അകംപള്ളിയിൽ പ്രവേശിച്ചിരുന്നില്ല. എന്തെങ്കിലും വസ്തു വാങ്ങുകയാണെങ്കിൽ ആദ്യം കാശ് കൊടുക്കൽ ഉസ്താദിൻ്റെ പതിവായിരുന്നു. പാങ്ങിൽ നിന്നും മലപ്പുറം വഴി കോഴിക്കോട്ടേക്ക് കാൽനടയാത്ര ചെയ്താണ് പലപ്പോഴും മുശാവറ യോഗത്തിനെത്തിയിരുന്നത്. സമസ്ത കെട്ടിപ്പടുക്കാൻ പ്രഭാഷണത്തിലൂടെയും തൂലികയിലൂടെയും മഹാൻ സമർപ്പിച്ച ത്യാഗങ്ങൾ നിസ്തുലമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് മുതൽ മുപ്പത്തിരണ്ട് വരെ സമസ്ത വൈസ് പ്രസിഡന്റ്, മുപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തി അഞ്ച് വരെ പ്രസിഡന്റായും സേവനമനുഷ്ഠിച്ചു. ഒരു കാലത്ത് നിരന്തര കാഴ്ചയായിരുന്ന വാദപ്രതിവാദ വേദികളിൽ ശൈഖുനയെ വെല്ലാൻ പറ്റിയ ഒരു പണ്ഡിതനും അക്കാലത്ത് ഉണ്ടായിരുന്നില്ല. ഒരിക്കൽ ഐക്യസംഘത്തിൻ്റെ കീഴിൽ യൂസുഫ് ഇസുദ്ദീൻ എന്ന വ്യക്തി കോഴിക്കോട് പ്രഭാഷണം നടത്തി. സാധാരണക്കാരെ രസിപ്പിക്കുന്നതും പണ്ഡിതന്മാരെ തരം താഴ്ത്തുന്നതുമായിരുന്നു അയാളുടെ പ്രഭാഷണം. പ്രസ്തുത പ്രസംഗത്തിനെതിരെ പാങ്ങിലൂർ രംഗത്ത് വന്നു. ഇസുദ്ദീൻ പ്രസംഗിച്ച എല്ലാ സ്ഥലങ്ങളിലും ചെന്ന് ശൈഖുന പ്രഭാഷണം നടത്തി. ആളുകൾക്ക് സത്യം മനസ്സിലാക്കി കൊടുത്തു. ഉമ്മത്തിൻ്റെ ഈമാനിന് ശൈഖുന കവചമൊരുക്കി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് വരെ സമസ്തയുടെ പ്രസിഡന്റായി പടന്നയിൽ ദറസ് നടത്തിക്കൊണ്ടിരിക്കെ നാട്ടിലേക്കുള്ള യാത്രയിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ മഹാൻ രോഗബാധിതനായി. അൻപത്തി ഒൻപത് വർഷക്കാലത്തെ ഹ്രസ്വമായ ജീവിത കാലയളവ് കൊണ്ട് നൂറ്റാണ്ടുകൾ കൊണ്ട് ചെയ്തു തീർക്കേണ്ട കർമ്മ പദ്ധതികൾ നിർവഹിച്ച ആ മഹൽ വ്യക്തി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് നവംബർ ഇരുപത് ഹിജറ ആയിരത്തി മുന്നൂറ്റി അറുപത്തി അഞ്ച് ദുൽഹിജ്ജ ഇരുപത്തി അഞ്ചിന് വഫാത്തായി.